സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമായ യേശുക്രിസ്തുവിന് നന്ദി പറഞ്ഞുകൊണ്ട് ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം വ്യക്തമാക്കുന്നു.
എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബലിയർപ്പിക്കുവാൻ ദേവാലയത്തിൽ പോകുമ്പോൾ വിശുദ്ധിയോടെയും യോഗ്യതയോടെയും കർത്താവിൻ്റെ ശരീരമാകുന്ന അപ്പം ഭക്ഷിക്കുവാൻ നാം ശ്രദ്ധിക്കണം. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം യേശുക്രിസ്തുവാണ്. ആരെങ്കിലും ഈ അപ്പം ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും, അവന് നിത്യജീവനുണ്ടായിരിക്കും. എന്നാൽ 1 കൊരിന്ത്യർ 11-ാം അധ്യായം 27 മുതലുള്ള തിരുവചനങ്ങൾ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആരെങ്കിലും അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുകയും പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്താൽ അവൻ കർത്താവിൻ്റെ ശരീരത്തിനും രക്തത്തിനും എതിരെ തെറ്റ് ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, അയോഗ്യതയോടെ കർത്താവിൻ്റെ അപ്പം ഭക്ഷിക്കുവാൻ പോകരുത്. തിരുവചനം വ്യക്തമാക്കുന്നു, നിങ്ങളിൽ പലരും രോഗികളും ദുർബലരും ആയിരിക്കുന്നതിനും ചിലർ മരിച്ചു പോയതിനും കാരണമിതാണ്.
പരിശുദ്ധനായ കർത്താവേ, അങ്ങയുടെ തിരുമുമ്പിൽ പാപികളായ ഞങ്ങൾ അണിചേർന്ന് നിൽക്കുന്നു. അപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളിലേക്ക് അലിയുന്ന കർത്താവായ യേശുവേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, തിരുവോസ്തിയായി ഞങ്ങളിലേക്ക് കടന്നു വരുന്ന എൻ്റെ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കണമേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ.
അപ്പത്തിൻ രൂപമായലിയും ഓരോസ്തിയായി അടിയങ്ങൾ മുൻപിൽ അണയുവോനേ. അപ്പത്തിൻ രൂപമായലിയും ഓരോസ്തിയായി അടിയങ്ങൾ മുൻപിൽ അണയുവോനേ. പാപികൾ ഞങ്ങൾ പരിശുദ്ധൻ മുൻപിൽ ആരാധനയ്ക്കായി അണിചേർന്നു നിൽപ്പൂ.
ഓ കർത്താവേ,
ദൈവത്തിൻ സ്നേഹമേ, ദിവ്യകാരുണ്യമേ, നിന്നെ പുകഴ്ത്തിയിടുന്നു.
ഓ ദിവ്യകാരുണ്യമേ, അങ്ങേ ഞങ്ങൾ പുകഴ്ത്തുന്നു. ഓ എൻ്റെ യേശുവേ,
സ്നേഹത്തിൻ
അങ്ങേക്ക് സ്തോത്രങ്ങളേകുന്നു. ഓ യേശുവേ ആരാധന.
ആരാധന ആരാധന, ആത്മാവിൻ നിറവിലി ആരാധന.
ആമേൻ കർത്താവേ.
ആരാധന ആരാധന, ആത്മാവിൻ നിറവിലി ആരാധന.
കർത്താവായ യേശുവേ, ഞങ്ങളങ്ങേ പുകഴ്ത്തുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ ആയുസ് പോരാ കർത്താവേ അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങേ ആരാധിക്കുവാൻ കർത്താവേ. ഞങ്ങൾക്ക് സാധ്യമാകുന്നിടത്തോളം ഈശോയെ ഞങ്ങളും ഞങ്ങളുടെ കുടുംബവും അങ്ങേ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അങ്ങയുടെ തിരുമുമ്പിൽ ആരാധനയ്ക്കായി ഞങ്ങൾ കടന്നു വരുന്നു. ഞങ്ങൾ ഈ നിമിഷം അങ്ങേ സ്തുതിക്കുന്നു.
മതി വരുവോളം നിന്നെ പുകഴ്ത്താൻ മർത്യായുസിൻ മാത്രകൾ പോരാ. മതി വരുവോളം നിന്നെ പുകഴ്ത്താൻ മർത്യായുസിൻ മാത്രകൾ പോരാ. സാധ്യമാകുന്നോളം സ്തുതി പാടുവാൻ ആരാധനയ്ക്കായി നിൻ മുൻപിലെത്തി.
എന്റെ ഈശോയെ
ദൈവത്തിൻ സ്നേഹമേ,
കർത്താവേ, ഞങ്ങൾ അങ്ങേ പുകഴ്ത്തുന്നു. ഓ സ്നേഹത്തിന്റെ സ്വർഗീയ ഉറവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
സ്നേഹത്തിൻ നിറവേ, സ്വർഗീയ അപ്പമേ,
യേശുവേ ആരാധന കർത്താവേ. കർത്താവേ, ഞങ്ങളുടെ അന്ത്യം വരെയും ഞങ്ങളുടെ കൂടെ നടന്ന് ഞങ്ങളുടെ പാപങ്ങൾ അകറ്റി അങ്ങയോടൊപ്പം ജീവിതാവസാനം വരെ ആകുവാൻ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി കുർബാനയായി കടന്നു വന്ന എൻ്റെ കർത്താവായ യേശുവേ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നപ്പ. ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ.
അന്ത്യം വരെയും കൂടെ നടന്ന മർത്യായുസിൻ മാലുകളകറ്റി. അന്ത്യം വരെയും കൂടെ നടന്ന മർത്യായുസിൻ മാലുകളകറ്റി ലോകാന്ത്യത്തോളവും കൂടെയാകുവാൻ കുർബാനയായി നീ കൺമുൻപിലെത്തി അപ്പത്തിൻ രൂപമായി അലിയും.
ഓ എന്റെ കർത്താവായ യേശുവേ,
ഓരോസ്തിയായി അടിയങ്ങൾ മുൻപിൽ അണയുവോനേ.
ഓ പരിശുദ്ധനായ ദൈവമേ,
പാപികൾ ഞങ്ങൾ പരിശുദ്ധൻ മുൻപിൽ
കർത്താവേ, അങ്ങേ ആരാധിക്കുവാൻ അണിചേരുന്ന കർത്താവേ,
അണിചേർന്നു
ഓ കർത്താവേ,
ദൈവത്തിൻ സ്നേഹമേ, ദിവ്യകാരുണ്യമേ, നിന്നെ
യേശുവേ, അങ്ങേ ആരാധിക്കുന്ന കർത്താവേ,
സ്നേഹത്തിൻ
സ്വർഗീയ അപ്പമേ,
അപ്പമേ, സ്തോത്രങ്ങളേകിടുന്നു.
ഹല്ലേലൂയ. കർത്താവേ, ആരാധന,
ആരാധന, ആരാധന,
എന്റെ യേശുവേ,
ആത്മാവിൻ നിറവിലി
ആമേൻ, ആമേൻ. ആരാധന കർത്താവേ,
ആരാധന,
യേശുവേ, ഞങ്ങൾ അങ്ങേ ആരാധന.
ആരാധന.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച് ഞങ്ങൾ അനുഗ്രഹിക്കുന്ന കർത്താവേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ഇന്ന് കർത്താവായ യേശുവാകുന്ന അപ്പത്തെ നമുക്ക് വിശുദ്ധിയോടെ സ്വീകരിച്ചുകൊണ്ട് പൂർണ്ണ മനസ്സോടെ നാം ഇന്ന് സമർപ്പിക്കുന്ന നമ്മുടെ പ്രാർത്ഥനകൾ ദൈവം ശ്രവിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.